ഹലോ, അപ്പം നമുക്ക് നല്ല മൊരു മൊരാ മൊരിഞ്ഞ paripp vada തയ്യാറാക്കിയാലോ? ദേ നല്ല paripp വടയാണേ. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല ചൂട് paripp vada ഒരു കെമിക്കലും ആഡ് ചെയ്യാതെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവേ. അതിനായിട്ട് ദേ നാല് മണിക്കൂർ സോക്ക് ചെയ്ത പരിപ്പാണ് ഇത്. പിന്നീട് നമ്മൾ എടുത്തിരിക്കുന്ന കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി അരിഞ്ഞതെടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബാച്ച് ബാച്ചായിട്ട് ഒന്ന് ക്രഷ് രണ്ട് പ്രാവശ്യമായിട്ട് ചെറിയ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. നന്നായിട്ട് അരഞ്ഞു പോവല്ലേ. ഈ സമയത്ത് കുറച്ച് വെളുത്തുള്ളിയൂടെ ചേർത്താണ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ക്രഷ് ചെയ്തെടുക്കാൻ കേട്ടോ. ദേ ദേ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ വലി വലിയ ജീരകമില്ലേ, വലിയ ജീരകം ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പം മുളക് പൊടിയും ഗരം മസാലപ്പൊടിയാണ് ഇതിനകത്ത് ആഡ് ചെയ്തത്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നല്ല രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ ഗരം മസാലയും മുളക് പൊടിയും സവാളയും കറിവേപ്പിലയുടെയൊക്കെ ഒരു സ്മെല്ല് എല്ലാ സ്ഥലത്തേക്കും കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കണം. എന്നിട്ട് ഇതേ കയ്യിൽ തന്നെ നമുക്ക് ഇതേപോലെ വടയുടെ ഷേപ്പിലാക്കിയെടുക്കണേ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ ഒരു ചൂട് കട്ടൻ ചായ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ പുറത്തു നിന്ന് സ്നാക്സൊക്കെ വാങ്ങിക്കുന്നതിൽ എത്രയോ ബെറ്ററാണ് നമ്മുടെ വീട്ടിൽ ഇതേപോലെയുള്ള സ്നാക്സ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. അധികം സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊന്ന് സോക്കാവുന്ന ഒരു സമയത്തിൻ്റെ മാത്രം ആവശ്യമുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഡിഷസാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതേപോലെയുള്ള സിമ്പിൾ സിമ്പിൾ സ്നാക്സും റെസിപ്പീസും ടിഫിൻ ബോക്സും പൊതിച്ചോറ് റെസിപ്പീസും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ദേ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആ വട ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻസായിട്ട് ഇട്ട് തരണേ. അപ്പം നമ്മുടെ home made crispy paripp vada ready ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.